നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ഗൂഗിൾ മാപ്പ് ചതിച്ചു തെലങ്കാന സ്വദേശികളുടെ വാഹനം തോട്ടിൽ വീണു. തണ്ണീർമുക്കം അഞ്ചാം വാർഡിൽ കട്ടച്ചിറ ജംഗ്ഷന് തെക്കുവശം തെലങ്കാന സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ തോട്ടിലേക്ക് വീണത്. വാഹനത്തിന്റെ പിൻചക്രങ്ങൾ മാത്രമാണ് തോട്ടിലേക്ക് വീണ് എന്നതിനാൽ വാഹനയാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കളരിക്കൽ സ്റ്റുഡിയോ ഹെൽത്ത് സെന്റർ റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് സംഭവം നടന്നത്. തെലങ്കാന സ്വദേശികളായ ആറംഗ സംഘം മധുര ക്ഷേത്ര ദർശനത്തിന് ശേഷം കൊല്ലം ആലപ്പുഴ വഴി മൂന്നാറിലേക്ക് ഗൂഗിൾ മാപ്പിട്ട് യാത്ര ചെയ്യുമ്പോഴാണ് ഗൂഗിൾ മാപ്പ് തെറ്റായ വഴി കാണിച്ചതുമൂലം തെലങ്കാന സ്വദേശികളുടെ വാഹനം തോട്ടിൽ വീഴാൻ കാരണമായത്.
തെലങ്കാന സ്വദേശികളായിരുന്നു അവർ. അവർ മൂന്നാർ പോകാനായിട്ട് വന്നതാണ്. അപ്പം അവർ ഗൂഗിൾ മാപ്പ് നോക്കി വന്ന വഴി ഈ നമ്മുടെ ഈ ചെറിയ ഇടവഴിയാണ് അവർ കാണിച്ചത്. അവർ വന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കും അവരുടെ പിന്നെ ഗൂഗിൾ മാപ്പിന്റെ തീർന്നു. അപ്പോൾ അവരവിടെ വളച്ച വഴി, സോ ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ പരിചയമില്ലാത്തവരാണ്, ചെറുപ്പക്കാരായിരുന്നു. അപ്പോൾ വണ്ടി പാലത്തേന്ന് ബാക്ക് വീൽ രണ്ടും താഴത്തേക്ക് പോയി. അപ്പോൾ ഒരു 1-2 മണിക്കൂറിന് ശേഷം ഞങ്ങളത് JCB ഒക്കെ വിളിച്ച് ഞങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടെ അവരെ കയറ്റി വിടുമായിരുന്നു.
സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ ചേർന്ന് JCB വിളിച്ച് ഇതിനുശേഷം നാട്ടുകാരും ചേർന്ന് വാഹനം പൊക്കി കരക്കെത്തിക്കുകയായിരുന്നു. 2 മണിക്കൂർ ശ്രമഫലമായാണ് വാഹനം തോട്ടിൽ നിന്ന് കരക്കെത്തിച്ചത്. വാഹനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്തതിനെ തുടർന്ന് സംഘം മൂന്നാറിലേക്ക് യാത്ര തിരിച്ചു.